ഹലോ, ഇന്നത്തെ വ്ലോഗ് ഒരു Qatar ഫാമിലീൻ്റെ നാട്ടിലേക്കുള്ള വെക്കേഷനുള്ള വരവാണ്. Qatar ഫാമിലി എന്ന് പറയുമ്പോൾ നാത്തൂൻ്റെ മോനും മരുവോളും പേരക്കുട്ടിയാണ്. ആ കൈകൊണ്ട് ടാറ്റ കാണിക്കുന്ന ആളാണ് ഹാസിക്കുട്ടൻ. ഓരോ കയ്യിലൊക്കെ നിറയെ പെട്ടി കാണുന്നില്ലേ, ആ പെട്ടിയിൽ ഒന്നിൽ നമുക്ക് വയ്ക്കാനുള്ളൊരു ഫുഡ് ഐറ്റം ഉണ്ടായിരുന്നു, മീൻ. അവർ വരുന്ന സമയത്ത് മീനും കൂടെ കൊണ്ടുവരും. അപ്പോൾ നമ്മൾ മീൻ ബിരിയാണിയാണ് അത് വെച്ചിട്ട് ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ മീൻ ബിരിയാണിക്കുള്ള ചോറൊക്കെ ദമ്മാക്കി. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഫുഡും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നമ്മുടെ വലിയ മുത്തച്ഛിമാരാണ് ചെയ്യൽ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിലുള്ള സൈഡായിട്ടുള്ള ചമ്മന്തിയോ തൈരോ അങ്ങനെയൊക്കെയാണ് തയ്യാറാക്കലുള്ളൂ. അങ്ങനെ ചോറൊക്കെ ദമ്മിട്ട്, നെയ്ച്ചോറായിരുന്നു, ഒക്കെ ദമ്മിട്ട് റെഡിയാക്കി. അതേപോലെ തന്നെ മീനൊക്കെ പൊരിച്ച് മസാലയൊക്കെ സെറ്റാക്കി വെച്ചിരുന്നു. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ എന്താണ്, ചോറിൽ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കണം, അതേപോലെ തന്നെ കുറച്ച് നല്ല നെയ്യും. അപ്പോൾ നമ്മുടെ മൂത്തച്ചി നല്ല നെയ്യും ഗരം മസാലയൊക്കെ ഇട്ട് ചോറൊന്ന് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ചോറ് കണ്ടപ്പോൾ വിചാരിച്ചു വേറിപ്പോയെന്ന്, പക്ഷേ തിന്നാൻ നേരത്തെ അങ്ങനെയല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ആ നമ്മൾ പൊരിച്ച് വെച്ചിരുന്ന മീനൊക്കെ ഒരു ചെമ്പിൽ നിരത്തി കൊടുത്ത് അതിൻ്റെ മേലെ ഒരു വാഴൻ്റെ ഇലയും വെച്ചു. പിന്നെ നെയ്ച്ചോറൊക്കെ ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. ചോറൊക്കെ അതിൻ്റെ മേലെ ഇട്ടതിന് ശേഷം ഒക്കെ നിരത്തി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചോറൊക്കെ മേലെ ഇട്ടു. ഇനി അത് മൂടി വെച്ചിട്ട് ഒന്ന് ദമ്മിടണം. അപ്പോൾ അതിന് താഴെയായിട്ട് കുറച്ച് തീ കാണിക്കുന്നുണ്ട്, ഒലക്കടിക്ക് വെച്ച് കുറച്ച് തീ കാണിക്കുന്നുണ്ട്. ഈ അടുക്കള ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, തറവാട്ടിൽ നമുക്ക് പുറത്ത് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ വലിയൊരു കിച്ചണാണെന്ന്. അങ്ങനെ ദമ്മൊക്കെ കഴിഞ്ഞ് ഒക്കെ റെഡിയായി ചോറ് പൊട്ടിക്കുകയാണ്. അപ്പോൾ രണ്ട് താത്താരും ചോറൊക്കെ അതിന് മാറ്റി വേറൊരു ചെമ്പട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. ഈ സമയമായപ്പോഴേക്കും ഇളച്ചി ഒരു പാത്രം എടുക്കാൻ പോയിരുന്നു, മീൻ പൊരിച്ചത് മാറ്റണമല്ലോ. അങ്ങനെ ചോറൊക്കെ മാറ്റിയതിന് ശേഷം മീൻ പൊരിച്ചത് നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. മസാല കുറച്ച് കമ്മിയായിരുന്നു, പക്ഷെ എന്നാലും ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളെ Qatar മീനല്ലേ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മീനും മസാലയൊക്കെ റെഡിയാക്കി ചോറൊക്കെ വിളമ്പി അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. ഇനി അടുത്ത് ഞാനും കഴിക്കുകയാണ്. ചോറും അതായത് മീൻ ബിരിയാണിയും തൈരും ചമ്മന്തിയും, നല്ല ടേസ്റ്റുള്ള മീനായിരുന്നു കേട്ടോ. അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ പെട്ടി പൊളിക്കലാണ്.
അടുത്തതാണ് നമ്മളുടെ പെട്ടി പൊളിക്കൽ. കുട്ടികളെല്ലാവരും കണ്ടില്ലേ, വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ പെട്ടി പൊളിച്ചു, Qatar ഫാമിലിയുടെ പെട്ടി പൊളിച്ചു. കുട്ടികൾക്കൊക്കെ കിട്ടേണ്ട സ്വീറ്റ്സും ടോയ്സും കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടിക്കോട്ടോ.